മുഹമ്മദുൻ ദിക്റുഹു റൗഹുല്ലി അൻഫുസിന. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ ഓർമ്മയും നമുക്കൊരു പ്രത്യേകമായ റിജുവനേഷനാണ്, ഉത്തേജനമാണ് എന്ന് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ഖസീദത്തുൽ മുഹമ്മദിയിൽ പറയുന്നുണ്ട്. ആ മുഹമ്മദ് നബിയെ ഓർക്കുന്ന ഘട്ടത്തിൽ ഒറ്റയ്ക്കിരുന്ന് ഏകാന്തമായ അവസ്ഥയിൽ ഒറ്റപ്പെടുന്ന ഘട്ടത്തിൽ ഓർക്കുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു വല്ലാത്ത ഒരു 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 ഉന്മേഷവും ഒരു പ്രത്യേകമായ ഊർജവും വരാറുണ്ടെങ്കിൽ മഹാനായ ഇമാം പറഞ്ഞത് നമുക്ക് അല്പമെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. ഫലസ്തീനികളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. വീടുകളില്ലാത്തതും എല്ലാം നഷ്ടപ്പെട്ടതും മാതാപിതാക്കളും സഹോദരങ്ങളെല്ലാം ചിതറിത്തെറിച്ചു പോയതും ഹബീബിനെ ഓർക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞിട്ടില്ല. എല്ലാം കൺമുമ്പിൽ എരിഞ്ഞടങ്ങുമ്പോഴും എല്ലാം തകർന്നു വീഴുമ്പോഴും ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അവർ തേങ്ങിയൊരു വിളിയുണ്ട്, യാ ഹബീബ് അല്ലാ. ആ വിളിക്ക് പ്രപഞ്ചത്തിൽ സർവവും നഷ്ടപ്പെട്ടാലും എല്ലാം നേടിത്തരുന്ന ഊർജം തിരിച്ച് നമ്മുടെ ഹൃദയത്തിൽ ജീവിതത്തിൽ നിറച്ചു തരാനുള്ള ശേഷിയുള്ള മഹാനാമമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.